കാരണം പലപ്പോഴും ആ, പല ആലോചനകളും നടന്നിട്ടുണ്ടെങ്കിലും ഈ രീതിയിൽ ഇത് സംഭവിക്കുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് തോന്നുന്നു പക്ഷെ ആളുകൾക്ക് ഈ ഇൻഡസ്ട്രിയെ കുറിച്ചോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട അകാരണമായ ഭയമോ അല്ലെങ്കിൽ ഇതിന് വരുന്ന വേണ്ടി വരുന്ന വലിയ മൂലധനത്തെക്കുറിച്ചൊക്കെ ആലോ- ആലോചിച്ചത് കൊണ്ടാവാം ഒരു പക്ഷേ അത്തരം ഒരു സംരംഭം, ഒരു ആലോചന എന്നതിനപ്പുറത്തേക്ക് പ്രായോഗികമായ രീതിയിൽ സംഭവിക്കാതെ പോയത്. എന്തായാലും ഇതൊരു ചലഞ്ചാണ്. ദീർഘമായ ഒരു സ്റ്റഡി, നിങ്ങളൊരു കേസ് സ്റ്റഡി നടത്തിയിട്ടുണ്ടാവുമല്ലോ. ആ കേസ് സ്റ്റഡിയുടെ ഒരു കാര്യം എങ്ങനെയായിരുന്നു?
സി, എല്ലാവരും പറയും പോലെ ഇതൊരു എയർലൈൻ ഫീൽഡിൽ ഒരു വ്യക്തി ഏത് ബിസിനസ്സായാലും ഇറങ്ങുമ്പോൾ അതിനൊരു ഫീസിബിൾ റിപ്പോർട്ട് എടുക്കും. അങ്ങനെ എടുത്തപ്പോൾ നമുക്ക് തോന്നി ഇത് നമ്മളെ കൊണ്ട് പറ്റും. കാരണം ഈ പറഞ്ഞ് കേൾക്കുന്ന ന്യൂസിനത്രോളം ഭയമല്ല ഈ ഒരു മേഖലയിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സക്സസ് ആക്കി കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള റിപ്പോർട്ട് കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ഈ ബിസിനസ്സിൽ ഇറങ്ങിയത്. അപ്പോൾ എന്തുകൊണ്ടും പ്രവാസികൾക്ക് നാളെ തുണയാകുന്ന ഒരു എയർലൈൻസായി മാറാൻ നമുക്ക് സാധിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങിയതാണ്. ഇൻഷാ അല്ലാ അത് നിർബന്ധമായും നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇൻഷാ അല്ലാ അത് നമ്മൾ പറയുന്നില്ലേ, നമ്മളൊരു ഉദ്യാനത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നന്മയാണ് ഉദ്ദേശമെങ്കിൽ പിന്നെ ഭയപ്പെടേണ്ടതില്ല, ബാക്കിയെല്ലാം ദൈവം സാധിച്ചു തരും. ആ ഒരു വിശ്വാസം അത് തന്നെയാണ് ഇനി അങ്ങോട്ടേക്ക് പോകുന്നൊരു നമ്മുടെ മുന്നോട്ടുള്ള ഒരു ഒരു ധൈര്യവും അത് തന്നെയാണ്.
എയർ കേരള എന്ന് പറഞ്ഞ് ഏഹ്, കേരള ഗവൺമെന്റ് തന്നെ ഒരു ഒരു- ഒരു ആലോചനയും ചില സംരംഭങ്ങളും ഒക്കെ തുടങ്ങിയിരുന്നു. പക്ഷേ അതുമായി നിലവിൽ ഇതിന് ഏതെങ്കിലും രീതിയിൽ കണക്ഷൻ നിലവിലുണ്ടോ?
നിലവിൽ അങ്ങനെ ഒരു കണക്ഷൻ ഇല്ല. കാരണം ഇനി വന്നുകൂടായികയില്ല. കാരണം അങ്ങനെ ഒരു സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇതൊരു ഡൊമൈൻ മേടിച്ച സമയത്ത് തന്നെ പറഞ്ഞതാണ്, ഇനി കേരള ഗവൺമെന്റിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് ടൈപ്പ് ചെയ്ത് കൊണ്ടുപോകാനും, ഇനിയിപ്പം അവർക്കത് മുഴുവനായി നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതുമായി സഹകരിച്ച് ഞങ്ങളത് നടത്തി കൊടുത്ത് അതിന് ശേഷം മാറി നിൽക്കാനൊക്കെ നമ്മൾ തയ്യാറായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. കാരണം നമുക്കിതൊരു പ്രവാസികൾക്കൊരു എയർലൈൻ കണ്ടു കിട്ടണം. അതായത് ഒരു എയർലൈൻസ് പ്രവാസികളുടെ എയർലൈനായിട്ട് ഇത് വരണം. ഇത് പ്രവാ- പ്രവാസികളാൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന, പ്രവാസികളാൽ നടത്തപ്പെടുന്ന, പ്രവാസികളുടെ ഒരു എയർലൈനായിട്ട് തന്നെ നടത്താൻ പറ്റണമെന്നുള്ളതാണ്.